ഡൽഹിയിലെ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിൽ വെള്ളം കയറി മലയാളി ഉൾപ്പെടെ മൂന്ന് വിദ്യാർത്ഥികൾ മരണപ്പെട്ട സംഭവത്തിൽ കോച്ചിംഗ് സെന്റർ ഉടമയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളം സ്വദേശി നിവിൻ ഡാൽവിൻ എന്ന വിദ്യാർത്ഥിയും മറ്റു രണ്ട് പെൺകുട്ടികളുമാണ് മരണപ്പെട്ടത്. മരണപ്പെട്ട നിവിന്റെ എറണാകുളത്തെ വീട്ടിൽ വിവിധ രാഷ്ട്രീയ നേതാക്കൾ സന്ദർശനം നടത്തി.
ആണ് ഇങ്ങനെ ഒരു വാർത്ത കേട്ടത്. തഹസിൽദാരും ഓഫീസിൽ നിന്നും വില്ലേജിൽ നിന്നും മറ്റു മുൻ പ്രസിഡന്റൊക്കെ വിളിച്ചു പറഞ്ഞാണ് ഞാൻ വിവരം അറിഞ്ഞത്. ഇവിടെ അപ്പോൾ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ സാറിനെ വിളിച്ചു. സാറ് പറഞ്ഞു, ഞാൻ വിവരം അറിഞ്ഞു, പക്ഷേ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ CSI സഭാംഗങ്ങളായതുകൊണ്ട് പ്രാർത്ഥനയ്ക്കായി ആലുവയിലുള്ള പള്ളിയിലാണ് ഇത് എല്ലാ ഞായറാഴ്ചയും പോവാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഇവിടെ നാടുമായി ബന്ധപ്പെട്ട് പള്ളിയുമായോ അങ്ങനെ ഒരു ബന്ധപ്പെടലും ഇല്ലാത്തത് കൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടെ അയൽവക്കത്തൊന്നും പ്രത്യേകിച്ച് അറിയില്ല. ഒരു മെമ്പർ എന്ന നിലയിൽ ഞാൻ ടീച്ചറും സാറുമായിട്ട് നല്ല കണക്ഷനുണ്ട് എന്ന് പറയാം. പക്ഷെ മക്കളുടെ കാര്യമൊന്നും കൂടുതലായിട്ട് സംസാരിക്കാറില്ല.
സംഭവത്തിൽ ഡൽഹി സർക്കാരിനെതിരെ വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. വിദ്യാർത്ഥികൾ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇവരെ മാറ്റാൻ പോലീസ് ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. കരോൾബാഗ് മെട്രോ സ്റ്റേഷനിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഡൽഹി സർക്കാരിന്റെ ദയനീയ സ്ഥിതി വ്യക്തമാക്കുന്നതാണ് സംഭവമെന്ന് ബിജെപി നേതാവ് വി മുരളീധരൻ കുറ്റപ്പെടുത്തി. കെട്ടിടത്തിന്റെ അടിയിലെ നിലയിൽ 7 അടിയോളം ഉയരത്തിൽ വെള്ളം പൊങ്ങിയതാണ് ദുരന്തത്തിന് കാരണമെന്ന് അധികൃതർ അറിയിച്ചു. ഡ്രെയിനേജ് സംവിധാനത്തിലെ തകരാറാണ് വെള്ളം കയറാനിടയാക്കിയതെന്നാണ് സൂചന. അപകടത്തിൽ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയ ഡൽഹി സർക്കാർ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടു.